UAE highest റെസ്റ്റോറൻ്റായ 1484 by പ്യൂറോയിൽ നിന്ന്. Hey there, Pooja here.
UAE Ras al Khaimah എമിറേറ്റിലെ ജബൽ ജെയ്സ് മൗണ്ടൻ്റെ മുകളിലുള്ള Jais Adventure സെൻറ്ററിലാണ് ഈ 1484 by Puro എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉള്ളത്. റെസ്റ്റോറൻറ്റിൻ്റെ പേര് ശ്രദ്ധിച്ചായിരുന്നോ? 1484. അതെ, അത് ആ ഹൈറ്റാണ് സൂചിപ്പിക്കുന്നത്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ്റെ ഹൈറ്റ് സീ ലെവലിൽ നിന്നും 1484 മീറ്റർ മുകളിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇവിടുത്തെ ഈ ഒരു മോഡേൺ ആൻഡ് സ്ലീക്ക് ഇൻറ്റീരിയറും പിന്നെ ഈ ഒരു ഔട്ട്ഡോർ ടെറസ് ഏരിയ ഇതൊക്കെ ഇവിടുത്തെ ഭയങ്കര ഹൈലൈറ്റ് ആണ്. ജെയ്സ് എന്ന് പറയുന്നത് ഹാജർ മൗണ്ടൻസിൻ്റെ പാർട്ടാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഹാജർ മൗണ്ടൻസിനെ ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കി കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ. പിന്നെ ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. നമുക്ക് ആ ഒരു വിന്റർ സീസണിലൊക്കെ അടിപൊളിയായിരിക്കും. ഒരു സമ്മർ സീസണിൽ പോയിട്ട് തന്നെ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഈ പുറത്ത് നിൽക്കുന്ന സമയത്ത് നമുക്കങ്ങനെ ചൂട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എസ്പെഷ്യലി ആ ഒരു സീറ്റിംഗ് ഏരിയയിൽ ആ ഒരു അറ്റത്ത് ചെന്ന് നിൽക്കുമ്പോൾ നല്ല നമുക്ക് ആ വ്യൂ എൻജോയ് ചെയ്ത് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ആ ഒരു മൈൻഡ് തന്നെയാണ് നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്നത്. ഇവിടെ നമുക്ക് പ്രീ ബുക്ക് ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് പറ്റുന്നത്. ഇവിടുത്തെ ടൈമിംഗ് രാവിലെ 8 മണി മുതൽ രാത്രി 9 മണി വരെയാണ്. എല്ലാ ദിവസവും സെയിം ടൈമിംഗ് ആണ്.
ബുഫേയുടെ ടൈമൊക്കെ ആയിട്ടുണ്ട്. ദേ അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളൊരു 11:30 ഒക്കെ ആയപ്പോഴാണ് ഇതിനകത്ത് കയറിയത്. ആ ടൈമിൽ അവിടെ ഫുഡിൻ്റെയൊക്കെ ടൈമായി അവിടെ സ്റ്റാഫൊക്കെ എല്ലാം സെറ്റ് ചെയ്യായിരുന്നു. ബുഫേയൊക്കെ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ റിസർവ് ചെയ്തേക്കുന്ന സീറ്റിലൊക്കെ അവരെല്ലാം സാധനങ്ങളൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്യായിരുന്നു. നമ്മൾ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് പോയതല്ല, നമ്മൾ ആ സിപ്പ് ലൈനിൽ കയറാൻ വേണ്ടി പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്തേക്ക് കയറി ഒന്ന് കോഫിയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പിന്നെ കോഫിയൊന്നും കുടിച്ചില്ല. ഒരു കോഫിക്ക് 25 ദിർഹംസ് എന്തോ ആണ്. ഇവിടെ ഇരുന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന വ്യൂ ആണിത്. അടിപൊളിയായിരുന്നു. ഈ ഒരു ക്ലൈമറ്റിലായിട്ടും ആ ഒരു മൗണ്ടൻസിൻ്റെയൊക്കെ ഒരു ഭംഗി. ജെയ്സ് അഡ്വഞ്ചർ സെൻറ്ററിലായതുകൊണ്ട് നമുക്ക് റൈഡ് ഇങ്ങനെ കാണാൻ പറ്റി. സ്ലെഡർ എന്നാണ് അതിൻ്റെ പേര്.
സ്ലെഡറിൽ ഒരാൾ പോകുന്നത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം. അതായത് സ്ലെഡർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് സ്ലെഡറിൽ കയറാൻ വന്നിട്ട് സ്ലെഡറിൽ കയറാൻ പറ്റിയില്ല. അതേ ഒരാൾ താഴെ എത്തി. ദേ മുകളിൽ നിന്ന് ഒരാൾ.
അന്നെന്തോ മെയിൻ്റനൻസ് ആയിട്ട് ക്ലോസ് ചെയ്തേക്കായിരുന്നു. അത് നമ്മൾ ഫസ്റ്റ് ആ ജബൽ ജെയ്സ് വന്നതിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ കാണാൻ പറ്റും ആ വ്യൂയിങ് ഡെക്കിൽ നിന്നിട്ടുള്ള വ്യൂ. ജബൽ ജെയ്സിലെ വ്യൂയിങ് ഡെക്ക് പാർക്ക് വരുന്നത് ഇതിൻ്റെ ഒന്നും താഴെയാണ്, കുറച്ചുകൂടെ ഹൈറ്റ് താഴെയാണ്. ഒരു 1200 ആ ഒരു റേഞ്ചിലൊക്കെ വരും. പ്യൂറോയുടെ ഒരു ബ്രാഞ്ചാണിത്. അപ്പോൾ വേറൊരു ബ്രാഞ്ച് അവിടെ ഉണ്ട്, വ്യൂയിങ് ഡെക്ക് പാർക്കിലുണ്ട്. അത് Puro എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ടാണ്. അവിടെ ഇങ്ങനെ ചെറിയ സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അങ്ങനെ വലിയ റെസ്റ്റോറൻ്റ് ആയിട്ടല്ല. അവിടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് പക്ഷേ പുറത്ത് തന്നെയാണ്. പേസ്ട്രീസും പീറ്റ്സ അങ്ങനെയൊക്കെ കിട്ടും. കോഫിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇത്രയും എക്സ്പെൻസീവ് അല്ല. അന്ന് സനോജ് ചേട്ടൻ ഒരു ആൽക്കഹോളിക് ബെവറേജ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
കട്ടൻ ചായയാണോ ചേട്ടാ ഇത്?
ചാപ്പി ചാപ്പി ആയിരുന്നു.
പറയൂ.
അത് ഡെസ്പെറാഡോസ്.
അത് തെറ്റിട്ടേക്കുന്നത്.
തെറ്റിട്ടേക്കുന്നതോ? അത് ശരിയല്ല, അതുകൊണ്ടാണ് തെറ്റിട്ട്. പറയൂ.
വീട്ടിൽ പോകുന്നില്ല. അമ്മ ഇപ്പൊ ഡിറ്റർജന്റ് ഉണ്ടാക്കി ഉണ്ടാക്കി ഇച്ചിനെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. ഇവ തന്നെ നിന്ന് ഞാൻ അമ്മ നോക്കിക്കുവാ.
അമ്മ
അധികം അങ്ങോട്ട് തിരക്കായിട്ടില്ലായിരുന്നു നമ്മളവിടെ നിൽക്കുമ്പോൾ. അങ്ങനെ കുറേ സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ഈ മരം കണ്ടപ്പോൾ തന്നെ നല്ലൊരു സന്തോഷമായിരുന്നു. കാര്യം ഭയങ്കര നല്ലൊരു വലിയ മരമായിരുന്നു, ഒലീവ് ട്രീ ആണിത്. അപ്പോൾ ഇത് ഫുള്ള് പൂത്തൊക്കെ കിടപ്പുണ്ടായിരുന്നു. കുറച്ച് സമയം അതിൻ്റെ മൂട്ടിലൊക്കെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ പോയത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നടന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നു. നമുക്ക് തിരിച്ചു പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് നടന്ന് വന്നതാണ്. അപ്പോൾ നോക്കുമ്പോഴാണ് മുകളിൽ എന്തോ ഒരു സംഭവം കണ്ടത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല വ്യൂ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു. അവിടെ കുറച്ച് പേര് അവിടെ ഫോട്ടോ എടുക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് കഴിയുന്ന ലക്ഷണമില്ല. അങ്ങനെ പിന്നെ നമ്മൾ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശാലോട്ടം കയറുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നു. അങ്ങനെ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞപ്പോൾ മോക്കും കൂടെ വരണമെന്ന് പറഞ്ഞ് അങ്ങനെ മോളും കൂടെ എൻ്റെ കൂടെ വരികയായിരുന്നു. കുറേ സ്റ്റെപ്പ് കയറി പോകാനുണ്ടായിരുന്നു. ഈ വെയിലത്തായതുകൊണ്ട് നല്ല ടയേർഡാവും. പക്ഷേ പോയില്ലായിരുന്നെങ്കിൽ അതൊരു വലിയ നഷ്ടമായി പോയേനെ. സനോജ് ചേട്ടൻ അങ്ങ് കയറുന്ന കണ്ടുകൊണ്ടാണ് പിന്നെ ഞാനും കയറി പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ അവിടെ കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഹൈക്കിങ് ചെയ്യുന്നവർക്കൊക്കെ ഉള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ആണ് അവിടെ എഴുതി വെച്ചിരുന്നത്. അപ്പോൾ അത് സനോജ് ചേട്ടൻ ചടപടയെന്ന് പറഞ്ഞ് കയറിപ്പോയി. മോളും എന്നെക്കാട്ടിലും സ്പീഡ് കയറുന്നുണ്ടായിരുന്നു. ഞാൻ ആ പകുതി വഴിയിൽ നിന്നിട്ട് മുകളിലെത്തിയവരുടെയും താഴെ ശാലോട്ടം നിൽക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. സനോജ് ചേട്ടൻ അവിടെയൊക്കെ കയറി അവിടുത്തെ വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് നിന്നു. ദേ ഇതാണ് സംഭവം. നമ്മളിവിടെ കയറി വന്നിട്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് കാണുന്നൊരു വ്യൂ അതും അടിപൊളിയായിരുന്നു. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഈ മൊട്ട മലകളൊക്കെ ആണെങ്കിലും കണ്ട് നിൽക്കാനായിട്ട് അടിപൊളിയാണ്. എസ്പെഷ്യലി വിൻ്റർ ആണെങ്കിൽ ഇതിന്നും സൂപ്പർ വ്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു കോട ഒക്കെ ഇറങ്ങി കിടക്കുന്ന ആ ഒരു വ്യൂ. ഇവിടെ സൺറൈസും സൺസെറ്റൊക്കെ ആണെങ്കിൽ നല്ല വ്യൂ ആയിരിക്കും. എസ്പെഷ്യലി സൺറൈസ് സൺസെറ്റ് ടൈമിൽ ഞാനിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും വ്യൂ ആണ് സൺറൈസിൽ. ശാലോട്ടനും ഫ്രണ്ട്സും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട് സൺറൈസ് ടൈമിൽ. ഞാനന്ന് നാട്ടിലായിരുന്നു, അപ്പോൾ എനിക്കത് മിസ്സായി. ആ ഒരു ടൈമിൽ വന്നിട്ട് ആ ഒരു വ്യൂ ഞാൻ ആ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ അത് എനിക്ക് കിട്ടിയിട്ടുള്ള വ്യൂ ഒന്നുമല്ല, അതിനേക്കാളും മുകളിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് നിന്നപ്പോൾ ഈ ഒരു ചൂടൊന്നും സത്യം പറഞ്ഞാൽ അഫക്റ്റ് ചെയ്തതേ ഇല്ല എന്ന് വേണം പറയാൻ. നമ്മൾ ഇങ്ങോട്ട് കഷ്ടപ്പെട്ടാണ് കയറിയതെങ്കിൽ ഇറങ്ങി പോകാനായിട്ട് നല്ല എളുപ്പമായിരുന്നു. നല്ല താഴോട്ടല്ലെങ്കിൽ അങ്ങനെയാണല്ലോ പൊതുവേ സ്റ്റെപ്പ് ഇറങ്ങാനായിട്ടാണല്ലോ എളുപ്പം. അപ്പം ഞാൻ ഈ മോളെ കൊണ്ടുവരുമ്പോൾ ഞാൻ വിചാരിച്ച് മോളിനി പകുതി വെച്ച് എടുക്കണമെന്ന് വല്ലതും പറയുമെന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷേ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഓടിച്ചാടി കയറി ഇറങ്ങിയൊക്കെ ചെയ്തു.
<laughs> ഓക്കേ.
പോവാ.
ഇഷ്ടമെങ്കിൽ like, comment and subscribe. Next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.